Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ നായ്ക്കാലിയിലെ പുഴയെടുത്ത റോഡിന്റെ നവീകരണം നവംബറിൽ പൂർത്തിയാക്കണമെന്ന് എം എൽ എയുടെ അന്ത്യശാസന. നിർമ്മാണം വൈകുന്നത് ജനങ്ങൾക്ക് ഏറെ ദുരിതമാകുന്ന സാഹചര്യത്തിലാണ് പ്രവൃത്തി വൈകരുതെന്ന നിർദ്ദേശം നൽകിയത്. മണ്ഡലത്തിലെ പൊതുമരാമത്ത് പ്രവൃത്തികൾ വിലയിരുത്താൻ കെ കെ ശൈലജയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ആറു വർഷത്തോളമായി മട്ടന്നൂർ മരുതായി ഇരിക്കൂർ റോഡിലെ നായിക്കാലിയിൽ റോഡ് പുഴയിലേക്ക് ഇടിഞ്ഞു താഴ്ന്നത്. ഇതുവഴിയുള്ള ദുരിതയാത്ര തുടരുന്നതിനിടെയാണ് ജനുവരിയിൽ പ്രവൃത്തി പൂർത്തീകരിക്കാമെന്ന് ഉദ്യോഗസ്ഥർ യോഗത്തിനിടയിൽ പറഞ്ഞത്. കഴിഞ്ഞ യോഗത്തിൽ നവംബറിൽ പ്രവൃത്തി പൂർത്തിയാക്കാമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. പൂർത്തീകരണം നവംബർ മാറി ജനുവരിയിലായതോടെയാണ് എം എൽ എ അന്ത്യശാസന നൽകിയത്.
ഓഗസ്റ്റ് ആകുമ്പോഴേക്കും മഴ നിൽക്കും. സെപ്റ്റംബർ, ഒക്ടോബർ ഈ മുഴുവൻ മിക്കവാറും മുക്കാ പങ്ക് പണിയും തീർന്നു വെച്ച റോഡ് പിന്നെ നവംബറും ഡിസംബറിലേക്ക് പോണോ? ഇതെല്ലാം തന്നെയാണ് തരക്കേട്.
നവംബർ മഴയില്ലെങ്കിൽ അതിന് മുന്നേ തന്നെ തീർക്കാൻ പറ്റും.
ഏ
ടീച്ചറെ, ടീച്ചറെ, നമ്മൾ ഈ റോഡിന്റെ മാത്രം യോഗം വിളിച്ച ദിവസം
ബി എം ബി എസ് ഇല്ലേ?
ആ
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം റോഡ് പണി പൂർത്തിയായി കൈമാറുമെന്ന് പറഞ്ഞതാണ്.
കൈമാറുന്ന് പറഞ്ഞതാണ്.
അത് ആജിക്കാന്ന് വന്ന് പറഞ്ഞിട്ട് പോയതല്ലേ? ഓർമ്മയില്ലേ ടീച്ചർ?
വന്ന് പറഞ്ഞാ പിന്നെ ആരെ ഈ ഡിസംബറിലേക്ക് എടുത്തേക്ക്?
ഇനി പിന്നെ ഇപ്പൊ അങ്ങോട്ട് മാറണ്ട നവംബറിന്.
നവംബറിൽ തന്നെ നമ്മൾ നോക്കും.
എന്ത് ഓരോ യോഗത്തിനും ഓരോ ഡേറ്റ് പറഞ്ഞു കൊടുക്കല.
ആ.
സൈത്ത് ഇത് ശ്രദ്ധിക്കണം കേട്ടോ.
അല്ല, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ആ അനുഭവിച്ചു.
സൈത്ത് കുത്തിരുന്ന് അനുഭവിച്ചതല്ലേ ഇതിന്റെ കഥ മുഴുവൻ.
അല്ല, ഞാൻ മാഡം എന്ന് വെച്ചാൽ ഈ മഴ എന്നുള്ളൊരു പ്രശ്നം നമ്മൾ ബി സി ചെയ്യണ്ടല്ലേ, മെക്കാഡം ചെയ്യണ്ടല്ലേ?
മഴ ഇപ്പൊ പെയ്യുന്നു എന്ന് വെച്ചിട്ട് ഇത് ജൂലൈ അല്ലേ മാസം, മഴക്ക് പെയ്യണ്ടേ?
അതെ, മഴ മഴയില്ലെങ്കിൽ നമുക്ക് ഓക്കെ.
ഇപ്പൊ മഴ കണ്ടിട്ട് അ- അ- അടുത്ത
അല്ല, ഒരു ഒരു ഒക്ടോബർ.
ഓഗസ്റ്റിൽ മഴയുണ്ടാവും പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അല്ല, എന്തായാലും നമ്മളൊരു ഗ്യാപ്പ് കിട്ടാതെ ചെയ്യും, അത് നോക്കാം.
ഇനി ആ നവംബർ ഇരുപത്തിനാലിനപ്പുറം ഇല്ല.
മഴ പെയ്തതോടെ നിർത്തിവച്ച പ്രവൃത്തികൾ മഴ മാറിയാലുടൻ ആരംഭിക്കാൻ എം എൽ എ നിർദ്ദേശം നൽകി. എങ്ങനെയായാലും നവംബർ ഇരുപത്തിനാലിനുള്ളിൽ തന്നെ പ്രവൃത്തി തീർക്കണമെന്ന് എം എൽ എ പറഞ്ഞു. Uruvachal Manakkayi Maruthayi K S T P road നിർമ്മാണം പുരോഗമിക്കുകയാണ്. മാക്സിമം സെപ്റ്റംബറിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഉള്ളിലെ ഉള്ളിലെ വെള്ളം വരികയും വേണം. ഉള്ളിലെ മാത്രമല്ല സാർ, മുകളിലേക്കുള്ള പ്രശ്നമുണ്ട്. റോഡിന്റെ ഭാഗം നമുക്ക് മുകളിൽ ചെയ്യാം. ഉള്ളിലത് കുറച്ച് ലേറ്റ് ആയാലും റോഡിന്റെ ഭാഗം, ആ പുഴയുടെ കരയിലുള്ള ഭാഗം ജി ടി എം ചെയ്ത് പൊക്കണം. അവിടെ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടി. അപ്പൊ അതിന് കുറച്ചൊരു മഴ, കുറച്ച് വെയിൽ കിട്ടിയാലും നമുക്ക് പുഴ ആ സ്ഥലത്തിന്റെ മാത്രം.
ആ സ്ഥലത്തിന്റെ മാത്രല്ലേ പറയുന്നത്, ബാക്കിയെല്ലാം പൂർത്തിയാവും അപ്പോഴേക്കും.
ബാക്കി നമുക്ക് ഡിസംബറിലെല്ലാം തീർക്കൂലേ? ഡിസംബറിൽ റോഡ് മൂന്നേ തൊള്ളായിരം തീർക്കാം.
ഡിസംബറിൽ ഇതടക്കം പൂർത്തിയാവും.
ഡിസംബറിലേക്ക് ഇതടക്കം നമ്മൾ ശ്രമിക്കാം മേഡം. എന്തായാലും നമുക്ക് ആ പുഴയുടെ ഭാഗം ഒരു ചെറിയൊരു പ്രശ്നം നമുക്ക് വേണ്ടിയുള്ളൂ. ബാക്കി റോഡിന്റെ.
പുഴയുടെ ഭാഗം പിന്നെയും ബാക്കി നിൽക്കും ഡിസംബറിൽ.
പള്ളിപ്പാലം വായന്നൂർ റോഡ് പ്രവൃത്തികൾ സുഗമമായി നടക്കുന്നുണ്ട്. മഴ മാറുന്നതിനനുസരിച്ച് ഓഗസ്റ്റിൽ പൂർത്തിയാകും. പാലോട്ടുപള്ളി റോഡിന്റെ പ്രവൃത്തികൾക്ക് തുടക്കമായെങ്കിലും ഇരുപത്തിമൂന്ന് ഉടമസ്ഥർ കേസ് കൊടുത്തിട്ടാണുള്ളത്. പാലോട്ടുപള്ളി ഭാഗത്തുള്ളവരാണ് നിലവിൽ കേസുമായി പോയിട്ടുള്ളത്. എതിർവശത്ത് നിന്ന് ഇങ്ങോട്ട് പ്രവൃത്തികൾ ആരംഭിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിവിധ പ്രവൃത്തികളുടെ നിലവിലെ സാഹചര്യം യോഗത്തിൽ വിലയിരുത്തി. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ്, ഉദ്യോഗസ്ഥർ, കോൺട്രാക്ടർമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. Gramika news, Mattannur.